കാലാവസ്ഥ. മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളമാണ്. കേരളം ഉൾപ്പെടുന്ന കാലാവസ്ഥ മേഖലയാണ് ഉഷ്ണമേഖലാ കാലാവസ്ഥ. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. മൺസൂൺ എന്ന വാക്ക് ഉത്ഭവിച്ചത് അറബി ഭാഷയിൽ നിന്നാണ്. മൺസൂൺ കാറ്റിൻ്റെ ഗതിയും വേഗതയും കണ്ടുപിടിച്ചത് ഹിപ്പാലസ്, ഒരു ഗ്രീസുകാരനാണ്. ഹിപ്പാലസ് കേരളത്തിൽ എത്തിയത് AD 45-ലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ജൂലൈ മാസമാണ്. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്നത് ജനുവരി മാസത്തിലാണ്. മൺസൂണിന് മുൻപായി വേനൽ മഴ അറിയപ്പെടുന്ന മാംഗോ ഷവർ എന്നാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം നേര്യമംഗലം, എറണാകുളത്താണ്. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ചിന്നാർ ഇടുക്കിയാണ്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല കോഴിക്കോടും ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല തിരുവനന്തപുരവുമാണ്. കേരളത്തിൻ്റെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്നത് വയനാട് ജില്ലയിലെ ലക്കിടിയാണ്. കേരളത്തിലെ ശരാശരി വാർഷിക വർഷപാതം 300 സെൻറ്റിമീറ്ററാണ്. കേരളത്തിലെ ആദ്യത്തെ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് കേന്ദ്രം നിലവിൽ വന്നത് തിരുവനന്തപുരമാണ്. ദക്ഷിണേന്ത്യയിലെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ചുരം പാലക്കാട് ചുരമാണ്. കേരളത്തിൽ പ്രധാനമായും നാല് തരം കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ശൈത്യകാലം ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ, വേനൽക്കാലം മാർച്ച് മുതൽ മെയ് വരെ, തെക്കു പടിഞ്ഞാറൻ മൺസൂൺ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ, വടക്ക് കിഴക്കൻ മൺസൂൺ ഒക്ടോബർ മുതൽ നവംബർ വരെ. ആദ്യം തന്നെ ശൈത്യകാലത്തെക്കുറിച്ച് പറയാം. വടക്ക് കിഴക്കൻ മൺസൂണിൻ്റെ അവസാനത്തോടു കൂടി കേരളത്തിൽ ശൈത്യകാലം ആരംഭിക്കും. നവംബർ മാസം അവസാനം ആരംഭിക്കുന്ന ശൈത്യകാലം ഫെബ്രുവരി പകുതി വരെ തുടരും. വേനൽക്കാലം. കേരളത്തിൽ വേനൽക്കാലം മാർച്ച് മാസം മുതൽ മെയ് മാസം വരെയാണ്. അന്തരീക്ഷ താപനില ഏറ്റവും കൂടുതലായിരിക്കുന്ന കാലയളവാണ് ഇവ. പാലക്കാട് ചുരത്തിലൂടെ വീശുന്ന ചൂട് കാറ്റിൻ്റെ ഫലമായി വേനൽക്കാലത്ത് പാലക്കാട് ജില്ലയിൽ വളരെയധികം ചൂടുണ്ടാവും. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ല പാലക്കാടാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം പുനലൂർ, കൊല്ലം ജില്ലയിലെ പുനലൂരാണ്. ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ല പാലക്കാടും ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം കൊല്ലം ജില്ലയിലെ പുനലൂരുമാണ്. അടുത്ത തെക്ക് പടിഞ്ഞാറ് മൺസൂണിനെ കുറിച്ചാണ് പറയുന്നത്. കാലവർഷം, ഇടവപ്പാതി തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്നതാണ് തെക്ക് പടിഞ്ഞാറ് മൺസൂൺ. കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അനുഭവപ്പെടുന്ന കാലയളവാണ് ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഇടവപ്പാതിയിലാണ്. ഇടവപ്പാതി എന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂണാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കാലവർഷം അല്ലെങ്കിൽ ഇടവപ്പാതി. ചെങ്കടലിൽ കൂടി കേരളത്തിലേക്കുള്ള എളുപ്പമാർഗം കണ്ടെത്തിയ നാവികനാണ് ഹിപ്പാലസ്. ഹിപ്പാലസ് കാറ്റ് എന്നറിയപ്പെടുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂണാണ്.
അടുത്ത വടക്ക് കിഴക്കൻ മൺസൂൺ. വടക്ക് കിഴക്കൻ മൺസൂൺ അറിയപ്പെടുന്നത് തുലാവർഷം എന്നാണ്. തുലാവർഷത്തിന്റെ കാലയളവാണ് ഒക്ടോബർ മുതൽ നവംബർ വരെ. ഇടിമിന്നലോട് കൂടി ശക്തമായ മഴ.